വിവാഹത്തെക്കുറിച്ച് പലർക്കും പല സ്വപ്നങ്ങളുമുണ്ടാകും. എന്നാൽ അതൊന്നും എല്ലായ്പ്പോഴും സാധ്യമാക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ നടി swasika സ്വപ്നം കണ്ടതുപോലെ ആഗ്രഹിച്ചതുപോലെ തന്നെ തൻ്റെ സ്വപ്നമാംഗല്യം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ. മലമുകളിൽ വച്ചും കടൽത്തീരത്ത് വച്ചും വിവാഹം കഴിക്കണമെന്ന് പലരും ആഗ്രഹിച്ചപ്പോൾ പുഴ നീന്തി കടന്നു വന്ന് തൻ്റെ കഴുത്തിൽ താലി കെട്ടണമെന്നാണ് swasika ആഗ്രഹിച്ചത്. പണ്ട് സ്വാസികയുടെ മുത്തശ്ശിയുടെ കഴുത്തിൽ മുത്തച്ഛൻ താലി കെട്ടിയത് അങ്ങനെയാണത്രേ. മൂവാറ്റുപുഴയാർ നീന്തിക്കടന്നു വരുന്ന മുത്തച്ഛനെ കാത്ത് ഉമ്മറപ്പടിയിൽ അണിഞ്ഞൊരുങ്ങി മുത്തശ്ശിയിരുന്നു. സന്ധ്യ മയങ്ങും നേരത്ത് പുഴ കടന്നെത്തിയ മുത്തച്ഛൻ അങ്ങനെ മുത്തശ്ശിയുടെ കഴുത്തിൽ താലി ചാർത്തി. പഴമയുടെ പ്രൗഢി നിറഞ്ഞ ഈ കഥ കേട്ട നാൾ മുതൽ swasika മനസ്സിൽ സൂക്ഷിച്ചിരുന്നു, എന്നെങ്കിലും ആ ആഗ്രഹം സാഫല്യമാക്കണമെന്ന മോഹത്തോടെ. എന്നാൽ സ്വന്തം കല്യാണം വന്നപ്പോൾ പുഴയും അത് നീന്തിക്കടന്നു വരാൻ കല്യാണ പയ്യനെയും കിട്ടിയില്ലെങ്കിലും സാഗരങ്ങളെയും അസ്തമയ സൂര്യനെയും സാക്ഷി നിർത്തി വിവാഹമെന്ന സ്വപ്നം swasika സാഫല്യമാക്കി. ഇന്നലെ വൈകിട്ടായിരുന്നു താലികെട്ട്. ഇരുവരും രണ്ട് മതവിശ്വാസികളായതിനാലാകാം ഡെസ്റ്റിനേഷൻ wedding എന്ന തീമിലൂടെ വിവാഹിതരായത്. ബീച്ച് wedding ആയിരുന്നു സ്വാസികയുടെയും പ്രേമിൻ്റെയും. സാധാരണ രാവിലെ നടക്കുന്ന വിവാഹ മുഹൂർത്തങ്ങൾക്ക് പകരം വൈകിട്ടാണ് swasika തൻ്റെ വിവാഹം നടത്തിയത്. ചെറായി ബീച്ചിലെ ഒരു റിസോർട്ടിൽ അതിമനോഹരമായി ഒരുക്കിയ കല്യാണ പന്തലിലാണ് സ്വാസികയും പ്രേമും വിവാഹിതരായത്. ശേഷം സിന്ദൂരമണിയിച്ചു. പിന്നീട് ഇരുവരും പുഷ്പഹാരം പരസ്പരം ചാർത്തിയതോടെ വിവാഹമെന്ന ചടങ്ങ് പൂർത്തിയാവുകയായിരുന്നു. സിനിമാ സീരിയൽ ലോകത്തു നിന്നും നിരവധി താരങ്ങളാണ് സ്വാസികയ്ക്കും പ്രേമിനും ആശംസകൾ നേരുവാൻ എത്തിയത്. സുരേഷ് ഗോപി, ദിലീപ്, ശ്വേതാ മേനോൻ, ഇടവേള ബാബു, ദേവി ചന്ദന തുടങ്ങിയവരും വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കുവാൻ എത്തി. മനം പോലെ മംഗല്യം എന്ന സീരിയലിലൂടെ പരിചയപ്പെട്ട സുഹൃത്തുക്കളായി പ്രണയിച്ച് ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന പ്രേമിനും സ്വാസികയ്ക്കും സർവമംഗളങ്ങളും നേരുകയാണ് ആരാധകർ. മൂവാറ്റുപുഴ സ്വദേശിനിയാണ് swasika. നൃത്തത്തിലൂടെ അഭിനയ ലോകത്തേക്കെത്തിയ swasika ഒരുപിടി മികച്ച കഥാപാത്രങ്ങളുമായി മലയാള സിനിമയിലെ സൂപ്പർ നടിമാരിൽ ഒരാളായി തിളങ്ങി നിൽക്കുകയാണ്. സീരിയൽ നടനും മോഡലുമാണ് തിരുവനന്തപുരം സ്വദേശിയായ പ്രേം ജേക്കബ്. swasika ഹിന്ദുവും പ്രേം ജേക്കബ് ക്രിസ്ത്യനുമാണ്. അതുകൊണ്ട് തന്നെ മതം ഇരുവരുടെയും പ്രണയത്തിന് വിലങ്ങുതടിയാകുമോ എന്ന് സംശയമുണ്ടായിരുന്നു. എന്നാൽ വീട്ടുകാർ അറിഞ്ഞപ്പോൾ ആ ഇഷ്ടത്തിന് സമ്മതം മൂളുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.